നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
<laughs> അനീഷിനെ ഇല്ലാതാക്കി. അനീഷ് ഇനി ഇല്ല, ഈശ്വരായി. അനീഷ് നുണ പറഞ്ഞു, അനീഷ് പുറത്തേക്ക്, അനീഷിനെ lalettan കൊണ്ടുവിട്ടു. അനീഷ് ഇപ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ പെട്ടിയൊന്തുന്നുണ്ട്. അനീഷ് അതാ എയർപോർട്ടിൽ അനീഷ് വന്ന് വിമാനം ഇറങ്ങിയിരിക്കുന്നു. എന്തൊക്കെയായിരുന്നോടോ രാവിലെ മുതൽ. ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു തേങ്ങാക്കൊലി ഉണ്ടാവില്ലായിരുന്നു. എന്തൊക്കെയായിരുന്നു അനീഷിനെ അങ്ങനെ ചെയ്തു, അനീഷിനെ ഇങ്ങനെ ചെയ്തു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അനീഷിനെ കാട്ടിയും വലിയ കള്ളന്മാരാണ് അവിടെ നിൽക്കുന്നത്. അതായത് ബിഗ് ബോസ് പോലും കാണാത്ത മറ്റേ shanavas, ബിഗ് ബോസ് വല്ലപ്പോഴും കാണുന്ന അല്ലെങ്കിൽ റീല് മാത്രം കാണുന്ന anumol. അപ്പൊ ബിഗ് ബോസിന്റെ ഫാൻ കൂടിയല്ലാത്ത ഇവര് വെറും തുട്ടിന് വേണ്ടിയിട്ട്, അതായത് സീരിയൽ ഒലക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറും തെണ്ടി കിട്ടുന്ന പൈസക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇതിന്റെ അകത്ത് അതന്നെ മിണ്ടാണ്ടിരിക്കെ.
തെണ്ടി കിട്ടുന്ന പൈസ അനാവശ്യം പറയരുത്.
കാരണം ഈ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ ലുലുവിന്റെ മുമ്പിൽ പോയിട്ട് മറ്റേ ഇത് പൊക്കിയെടുക്കണം എന്ന് പറഞ്ഞവന്റെ ഇതില്ലേ, അവന്റെ അതേ കൂട്ടത്തിൽ ഇല്ലാന്ന് ഈ ഷോനെ പുച്ഛമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ട് വന്നവരാണ്. എന്നിട്ട് ഇവിടെ കുറെ ഫാൻ, ഒരു മിനിറ്റേക്ക്, ഒരു മിനിറ്റേക്ക്, ഒരു മിനിറ്റ്,
അല്ല, ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഇല്ല ഇല്ല ഇല്ല, ഞാൻ സമ്മതിച്ചു തരില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാരും എനിക്കൊരു ചാൻസ് തരൂ, എനിക്കൊരു ചാൻസ് തരൂ എന്ന് പറഞ്ഞിട്ട് പോയതല്ല. ബിഗ് ബോസ് അവരെ വിളിച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ?
അതെ, അത് ഓക്കെയാണ്. പക്ഷെ ബിഗ് ബോസ് ഒരു പണി കൊടുക്കാൻ തന്നെയാണ്. എന്നിട്ട് ഇവരെല്ലാം വിചാരിച്ചു അനീഷിനെ അങ്ങ് മൂക്ക് കയറ്റുന്നു. പിന്നെ അനീഷിന്റെ 13 ദിവസത്തെ കാര്യം പറയാം. അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യം അറിയാവുന്ന ഒരു വ്യക്തി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നീ ഒരു മിനിറ്റ് നിൽക്ക്, ഒരു മിനിറ്റ് നിൽക്ക്, ഒരു മിനിറ്റ് നിൽക്ക്.
അനീഷ് എന്തായാലും അവിടെ ഒരു അനാവശ്യമായിട്ടുള്ള ഒരു കാര്യമല്ലേ അത് പറഞ്ഞത്. ഞാനിപ്പോ അനീഷായി മാറേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു.
ഞാൻ അനീഷിനെ പോലെ തന്നെ വിളിച്ച ഒരു സുഹൃത്ത് എൻ്റെ കൂട്ടത്തിലുണ്ട്. ആ സുഹൃത്ത് വന്ന കോളുകൾ ഇങ്ങനെയാണ്. 13 ദിവസം മുമ്പ് അയാൾക്ക് കോള് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ റെഡിയായി നിന്നോ, ഉറപ്പില്ല, ചിലപ്പോഴും നിങ്ങളെ വിളിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ റെഡിയായിട്ട് നിന്നോ, പക്ഷേ ഉറപ്പില്ല. പിന്നെ അവർക്കെല്ലാം 10 ദിവസത്തെ ഡ്രസ്സേ ഉള്ളൂ, അപ്പൊ ബാക്കിയെല്ലാം ഇരുന്ന് അയച്ചു കൊടുക്കുക വേണ്ടത്. അങ്ങനെ നിന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ നിന്നവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമന്റ് ചെയ്യാം. ഇതാണ് അനീഷ് പറഞ്ഞ എല്ലാവരെയും സെലക്ഷൻ ചെയ്തിട്ട് ഈ കോമണറുകളോട് പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങളെ ചിലപ്പോൾ വിളിക്കും.
പക്ഷെ അനീഷ് അത് അവിടെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലല്ലോ.
അയാൾക്കത് വെപ്രാളം കൂടിപ്പോയിട്ടാണ്, അല്ല വേറെ ഒന്നുമല്ല, അയാൾക്ക് വെപ്രാളം കൂടിപ്പോയിട്ടാണ്.
അയാള് ലാസ്റ്റ് പറയും ചെയ്തു, ഞാൻ തെറ്റ് പറഞ്ഞതാണ്, ഞാൻ കള്ളം പറഞ്ഞതാണ്.
ഇല്ല, അനീഷിന്, അതെ, അനീഷ് വെപ്രാളം കൂടിപ്പോയതാണ്. ബിഗ് ബോസിനും വേണ്ടത് അത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അനീഷിനെ ചെറുതാക്കണം, അതിന് വേണ്ടിയിട്ടാണ് അവർ പണിയെടുത്തത്.
അത് ശരിയാണ്, അത് ശരിയാണ്.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, അനീഷിന് അല്ലല്ല പക്ഷെ വേറെ കാര്യമുണ്ട്, ഈയോട് കിട്ടി അനീഷ് പവർ കൂടുക ചെയ്തത്.
ബിഗ് ബോസ് അവിടെ ആരും നന്നാക്കാൻ വേണ്ടി കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നതല്ലല്ലോ.
എന്നാ കാരണം എന്നറിയാം, പെങ്ങള് കുട്ടി ലാസ്റ്റ് പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് shanavas എന്തിനു വേണ്ടിയിട്ടാണ് അനീഷിന് ഇത്രയും ദ്രോഹിച്ചത്? അതാ ഈ പിന്നെ shanavas അടിക്കുന്നത് ഇന്ന് ബിഗ് ബോസ് കാണിച്ചു. നേരെ മറിച്ച് അനീഷിനെ പട്ടിയെ തല്ലുന്ന പോലെ ഇവള് തല്ലിയിട്ടുണ്ട്. ആര്? ഈ ആദില.
ആദില ആദില, അതെ അതെ.
ആദില പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊരാൾ ചോദ്യം ചെയ്തിട്ടില്ല, ഒരാൾ പറഞ്ഞിട്ടുമില്ല, അത് ബിഗ് ബോസ് അവളെ കാണിച്ചിട്ടുമില്ല. പക്ഷെ ഇവര് ചില ആൾക്കാർ, അതായത് അക്ബറിനെ പോലെയുള്ള ആൾക്കാരെ നോമിനേഷൻ ചെയ്തിട്ടുണ്ട് ഇതിന്റെ പേരിൽ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. പട്ടിയെ തല്ലുന്നത് പോലെ അനീഷിനെ തല്ലിയിട്ടുണ്ട് ആദില. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇന്ന് ഏതായാലും ലാസ്റ്റ് പെങ്ങള് കുട്ടിമാർന്നാ പറഞ്ഞറിയാം, ഇയാൾ ഓവർ ആക്ടിങ്ങിന് നമ്മളെടുക്കാൻ വേണ്ട, അയാൾക്ക് അയാളെ പണി, അയാള് ആ പക്ഷെ വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
അതല്ലേലും നമുക്ക് അറിഞ്ഞൂടെ ആദിലെ നൂറയോ ഓട്ടോമാറ്റിക്കലി അവിടുന്ന് മാറുന്നത് നമുക്കറിയാം.
എന്താ വെച്ചാ എനിക്ക് ഒരു പിന്നെ എന്താ വെച്ചാ ഒരു അപ്പം കിട്ടിക്കഴിഞ്ഞാല് അയാൾ ഓടിപ്പോ മാതിലാ നൂറാ അഞ്ഞൂ എന്ന് പോയിട്ട് വിളിച്ചിട്ട് ലാ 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 ലാ.
അല്ലല്ലല്ല, പെങ്ങളൂട്ടിക്ക് ആ പാട്ടല്ല, ഹിറ്റ്ലറിലെ പാട്ടിട പെങ്ങളൂട്ടിക്ക് അതല്ലേ ചേര.
ഏത് മറ്റേ അത് മാത്രല്ല, വേറെ ഒരു പാട്ടും കൂടിയുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് മറ്റേ ഇതിനിടയ്ക്ക് മറ്റേ ആദില പോകുന്നില്ലേ, ആദില മറ്റേ നോമിനേഷനിൽ പോയി എന്ന് വിചാരിച്ച് അപ്പാടെ അനുമോളും മറ്റേവരെല്ലാം പോയിട്ട് കെട്ടിപ്പിടിക്കുന്നില്ലേ, ആ സമയത്തുള്ള പാട്ടാണ് വെണ്ണില കൊമ്പിലി രാപ്പാടി.
മതി മതി, ഷാനവാസേ ഓവറാണ്, പിന്നെ നിങ്ങൾ അതിന്റെ അപ്പുറം ഓവറാക്കേണ്ട ആവശ്യമില്ല.
അല്ല, എനിക്ക് അവന്റെ പെങ്ങള് സ്നേഹം കാണുമ്പോ എനിക്ക് നഷ്ടപ്രാന്ത് കൊടുക്കും. കാരണം എന്നറിയാ, നിർത്തലല്ല, അതല്ല നിർത്തലല്ല.
ശരിക്കും അതൊന്ന് ഇനി ഏതായാലും അടുത്ത ആഴ്ചത്തേക്ക് അത് തീർന്ന്.
ഇവർക്ക് ഇവറ്റകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തൊരാളോട് സ്നേഹമില്ല. സ്വന്തം അമ്മയുടെ ഗർഭപാത്രത്തിനെ കൊട്ടാന്നങ്ങാറ്റം പിടിച്ച ടീമാണ് ഇവര്.
അതെ അതെ, അത് എനിക്കും ഭയങ്കര മോശമായിട്ട് തോന്നുന്നു.
അത്രത്തോളം ഇല്ല ഒരു മാതാവിന്റെ ഹൃദയം പോലും മനസ്സിലാകാത്ത ഇവറ്റകളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ shanavas ഇങ്ങനെ എടുത്തുകൊണ്ട് നടന്നേ പോരാ.
പക്ഷെ lalettan എല്ലാം ഭയങ്കര മയത്തിലല്ലേ ആദിലിനോട് സംസാരിക്കുന്നത്.
എടാ അത് വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ ഉള്ളില് വേറൊരു ടീമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഓക്കേ,
ഇന്ന് ഷാനവാസിനെ കൊടഞ്ഞതുപോലെ എന്തുകൊണ്ട് ആദിലേനെ കൊടഞ്ഞില്ല?
അതല്ലേ ഞാൻ പറഞ്ഞു, ഇതിന്റെ ഉള്ളിലൊരു ടീമുണ്ട്, ഇതിന്റെ ഉള്ളിലൊരു ടീമുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ എന്നോട്, അവർ നെവിൻ പുറത്തു പോയിട്ട് എന്തിനാ അവർ കയറ്റി വിട്ടത്? അതിൻ്റെ അകത്തൊരു ടീമുണ്ട്, ആ ടീമാണ് ഇവരെ നിർത്തിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ നിന്നോട് പറയാം, സാബുമോൻ വന്നത് തന്നെ ആദില നൂറമാർക്ക് വേണ്ടിയിട്ടാണ്. അതും കൂടി നീ അറിഞ്ഞോ?
എനിക്കറിയാം
ആ അതെ അതെ, ആദില നൂറമാർക്ക് വേണ്ടിയിട്ടാണ് സാബുമോൻ വന്നിനി. അത് മാത്രമല്ല, വളരെയധികം രഹസ്യമായ ഒരു സംഭവം തന്നെയായിരുന്നു അത്. കാരണം ആദില നൂറമാരുടെ PR-ഉം കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. അവരെപ്പോ അല്ല, എല്ലാവർക്കും അല്ല, ഞാൻ പറയുന്നത് ഒരു മിനിറ്റ്, PR-കൾ എന്ന് പറഞ്ഞാൽ അറിയാം, ഞാൻ പറയുന്നേക്ക് ഇത്രയും പൈസ ഇവർക്ക്, അതായത് അനുമോളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അനുമോളൊക്കെ 50,000 റുപ്യയിൽ മേലെ ശമ്പളം മേടിക്കുന്നത്.
എല്ലാവർക്കും PR ഉണ്ടെന്ന് lalettan തന്നെ പറയുന്നുണ്ടല്ലോ. എല്ലാവർക്കും PR ഉണ്ട്, ഞങ്ങൾ അന്വേഷിച്ചിരുന്നു.
ഉള്ള കാര്യം എന്താ പറയുന്നതിന്? ആ
സത്യം പറഞ്ഞാൽ ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോയിലൂടെ PR-ന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് ഇവരത് എന്താക്കി കൊടുത്ത് PR എന്ന് പറയുന്നവർക്ക് ഒരു പബ്ലിസിറ്റി ആയി. ഇനി നെക്സ്റ്റ് സീസൺ മുതൽ PR ഇല്ലാതെ ആർക്കും കേറാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
സത്യമായിരുന്നു. അല്ലല്ല, ഇനി ഒരു കാര്യമുണ്ട്, വേറൊരു കാര്യമുണ്ട് കേട്ടാ.
ആ
PR എടുത്താലൊന്നില്ല ആലോചന എനിക്ക് പോലും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഓ
കാരണം എന്താ വെച്ചാൽ വെറുതെ എന്തിനാ 26 ലക്ഷം റുപ്യ കളയുന്നു? 26 ലക്ഷം റുപ്യ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീടിൻ്റെ ലോണും അടച്ച് സുഖത്തിലിരുന്നേനെയായിരുന്നു, ഇത്ര ടെൻഷനൊന്നും ഇല്ലാണ്ടിരുന്നേനെയായിരുന്നു. 26 വേണ്ട, ഒരു 2 ലക്ഷം റുപ്യ കിട്ടിയാൽ മതി, ഞാൻ സമാധാനം ഉണ്ടായിരുന്നത് അല്ലേ? എന്തൊരവസ്ഥ! ഇങ്ങനെയൊന്നും സമ്മതിച്ചു കൊടുക്കാനൊന്നും പാടില്ല.
എന്നാൽ 25 ലക്ഷം രൂപക്കെല്ലാം PR കൊടുത്തിട്ട് ഇന്നത്തെ എന്താ ലാഭമുള്ളതെന്ന് ഞാൻ ചിന്തിക്കുന്നത്.
അല്ലല്ല, ഞാൻ പറയുന്നത് പിന്നെ അങ്ങനെ ഞാൻ പറയുന്നതെന്നറിയാ, ഇങ്ങനെയൊന്നും സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല, പിടിച്ച് പുറത്താക്കുക തന്നെ വേണം, അതാ വേണ്ടത്. മനസ്സിലായ?
ആ ഷോ നിലനിന്ന് പോകുന്നത് തന്നെ ഇതുപോലെ PR
ആ അങ്ങനെ അതൊന്നും നീ പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങനല്ല.
പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും ഈ ഷോന് അതൊരു റേറ്റിംഗ് തന്നെയല്ലേ?
അതെ, അത് ശരിയാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് പോവാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഷാനവാസിനെ ശരിക്കും പറഞ്ഞ ആ കോട്ട തട്ടിച്ചിട്ടുണ്ട്. എന്തിനാ അറിയാ? ഈ പെങ്ങൽ പാസത്ത് നിന്ന് അയാളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാന്നേ. പക്ഷെ അയാൾ അവിടെ ഒരു ചതി കാണിച്ചു. അത് അയാൾ അറിഞ്ഞുകൊണ്ട് ചതിച്ചു തന്നെയാണ്. എന്ന് വെച്ചാൽ അനീഷ് ഇയാളെ പേര് പറഞ്ഞപ്പോഴേ ഇയാൾക്ക് കൃത്യമായിട്ടറിയാം അനീഷിന്റെ പേര് പറയുന്നില്ല.
അവിടെ അനുമോളുടെ പേര് പറയുന്നത് എനിക്കറിയാം.
അത് മാത്രല്ല, അയാൾ ആദില നൂറമാരെ നോക്കിയിട്ടാണ് പറഞ്ഞത്. അതായത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇവരെ നോക്കി ഇവരെ നിന്നപ്പോൾ ഇങ്ങനെ എന്തോ ഇവരെന്തോ ആക്കി, ഇവരാക്കിയപ്പോഴാണ് അനുമോളെ പേര് പറഞ്ഞത്. മനസ്സിലായി?
അയാൾ
അയാൾ എത്ര ദുഷ്ടനാണെന്ന് നീ ആലോചിച്ച് നോക്കട്ടെ. എന്തൊരു കുരുട്ട് മനസ്സായാളിത്. അതാണ് അയാൾ.
എപ്പിസോഡ് മൊത്തം shanavas
shanavas കരച്ചലല്ല, അയാൾ അങ്ങനെയാന്നല്ല. അയാൾ ഞാൻ പറഞ്ഞില്ല, ആദില നൂറമാറ കൂടെ കൂടിയ എല്ലാവരും എന്ന് പറഞ്ഞ ഫാമിലി ഓഡിയൻസ്
അടുത്ത ആഴ്ചയെങ്കിലും അയാൾ ഇൻഡിവിജ്വൽ ഗെയിമിലേക്ക്
അല്ല, ഞാൻ പറയുന്നത് ഈ ആദില നൂറമാറ കൂടെ കൂടിയ മറ്റേ ഈ shanavas പോയി, അതുപോലെ തന്നെ anumol പോയി. കാരണം ഇവര് രണ്ടുപേരോട്ട്, കാരണം ഞാൻ പറഞ്ഞില്ല എന്നോട് അമ്മേന്റെ ഗർഭപാത്രം കൊട്ടാന്നെല്ലാം പറയുന്ന ആൾക്കാരെ നീ എങ്ങനെ ആൾക്കാർ സ്നേഹിക്കും? അത് നീ ഒന്ന് പറയാം. ഏതെങ്കിലും ആൾക്കാർ പറയാ നമ്മളമ്മ ദുഷ്ടത്തിയായിരിക്കും.
shanavas അത് മനസ്സിലാക്കിയിട്ട് പിന്മാറുന്നതിന് പകരം ആദില തന്നെ പറഞ്ഞ് ഇനി അടുത്ത ആഴ്ച മുതൽ ഞാൻ എന്റെ വഴിക്ക് പോവാതെ നീ പാസം പിടിച്ച് നിൽക്കണ്ട.
അല്ല, അതന്നെ. അത് മാത്രല്ല, ഇന്നലെ പറയാ എന്റെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യും. അയാളൊക്കെ പിരാന്താണ് പറഞ്ഞ്. എടാ നിനക്കൊന്നും പറയും ഒരു പണിയില്ലടാ ഷാനവാസായിരുന്നു. നിന്റെ ഫാൻസുകാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നിന്റെ വീട്ടുകാർ വരെ എന്നെ തള്ളിയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ അല്ല നിലപാടില്ല അയാൾക്ക്. അല്ല, അയാൾ ചതിയൻ തന്നെയാന്ന്, അയാൾ ചതിയൻ തന്നെയാന്ന്. കാരണം ഞാൻ പറഞ്ഞ
ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വന്നിട്ട് ഒരു കാര്യം ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ നിൽക്കണം.
അല്ലല്ല, വേറെ ഒരു കാര്യമുണ്ട്. അല്ല, ഈ ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ചതി ഉണ്ട്. എന്നാ കാരണം എന്താ അറിയോ? ഒരു ചതി ഉണ്ടായിരുന്നു പണ്ട്, നമുക്കെല്ലാം അറിയുന്ന ഒരു ചതി തന്നെയാണ്. അത് ഇതിന്റെ കൂട്ടത്തിൽ പറയണം, കാരണം ഇത് ഒരുപാട് ആൾക്കുള്ള ഒരു പാടാണ്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു പിന്നെ തൃശ്ശൂർ ഒരു കൊലപാതകം നടന്നിന്, ഒരു സെക്യൂരിറ്റിക്കാരനെ, പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ സെക്യൂരിറ്റിക്കാരന്റെ കൊലപാതകത്തിൽ കൂടിയുള്ള എല്ലാവരും പോയിട്ട് നേരായ കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ അകത്ത് ഒരുത്തം മാത്രം എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ട് അവനെന്ത് ചെയ്തു വെച്ചാൽ തെറ്റിച്ചു പറഞ്ഞു. അതായത് പിന്നെ മറ്റവൻ അനുകൂലമായിട്ട് പറഞ്ഞു പ്രതിക്ക്. അവസാനം അവന്റെ ഭാര്യയും മക്കളും വീട്ടിൽ കയറ്റിയില്ല അവനാ. അവനോട് പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ ഈ മൊഴിയും പറഞ്ഞ് ഇവിടെ വരണ്ടാന്ന്. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഇയാൾ സെക്യൂരിറ്റി പണിയെടുക്കുന്നതാണ്. അപ്പൊ എന്നിട്ട് പോലും ആ ചതി, അതായത് സ്വന്തം കൂട്ടുകാരൻ, അയാളെ ജീവൻ പോയി, അനക്ക് 10-25 വർഷം കിട്ടി. അല്ല, അതല്ലേ പറയുന്നത്, ഇതൊരു ഗെയിമായിട്ട് വരെ അയാൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അയാൾ എങ്ങനെയാണെങ്കിൽ അനീഷും ഇയാളും പോകുമ്പോ ഏടിക്കും തള്ളിയിട്ട് കളി അനീഷിനാ. കാരണം അയാൾക്ക് ഈ ഒരു ഗെയിമായിട്ട് പോലും അയാൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതാണ് മനുഷ്യന്റെ ഒരു ചതി എന്ന് പറഞ്ഞാൽ. നമ്മളെങ്ങാട്ടാണെങ്കിൽ എന്താ അയാൾ ഇത്രയും പറഞ്ഞല്ലേ, പെട്ടെന്ന് അയാളെ വേറെ പറയാ. പക്ഷെ ആ ചങ്ങായിക്ക് അതുപോലും പറ്റുന്നില്ല. അതാ പറഞ്ഞ ഈ ഷാനവാസിനെ മാത്രം വിശ്വസിച്ചൂടാ.
കൊണ്ടുവരാൻ ശ്രമിച്ചതായിരിക്കും.
ഇഷ്ടം എന്തട ഇഷ്ടടോ ഇത്? നീ എന്താ പറയുന്നത്? ഒരുത്തന്റെ നടുപുറം തല്ലി ഓടിച്ചിട്ടാണോ ട്വിസ്റ്റ് എന്ന് പറയുന്നത്? എവിടെന്നാ വരുന്നാടുന്ന്? അങ്ങനെ ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ ഈ പിന്നെ എന്താ വെച്ചാ ഈ എന്റെ അഭിപ്രായത്തിന് ഈ അക്ബറിനെക്കാട്ടിയും വലിയ ചതിയനും കുത്തിത്തീർപ്പുകാരനും shanavas ആണ്.
ശരിക്കും എന്ന് അക്ബറിനോട് ഭയങ്കര സിമ്പതി തോന്നിപ്പോയി.
അല്ല,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി വരെ അനാവശ്യമായിട്ട് അക്ബറിന്റെ തലയിൽ കയറുന്ന പോലെ എനിക്ക് തോന്നി.
ആ അത് എന്നറിയാം, ലക്ഷ്മി എന്നറിയാം.
shanavas അവിടെ ഗെയിം കളിച്ചില്ല, അത് നമ്മളെല്ലാരും കണ്ടു.
അത് അല്ല, അത്
അപ്പോഴേക്ക് ലക്ഷ്മി അവിടെ കയറി ഗോൾ അടിക്കാൻ ശ്രമിക്കുന്നു.
അല്ലല്ല, അതിന്റെ അല്ല, അത് അതിന്റെ ഒരു പ്രത്യേകത അതാന്ന് ലക്ഷ്മിക്ക് കിട്ടിയത്.
ഇതെല്ലാം ഉത്തരവാദി അക്ബറാന്നുള്ളത്.
കാരണം എന്താ അറിയാ, ഇവര് ഷൂട്ടിംഗ് ഉണ്ടാവും. ഈ ഷൂട്ടിംഗ് കഴിഞ്ഞോടെ lalettan പോകൂലേ? lalettan പോയിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു അര മുക്കാൽ മണിക്കൂർ ഇവർക്ക് റെസ്റ്റാണ്. ഈ റെസ്റ്റ് കഴിഞ്ഞിട്ട് മാത്രമാണ് പിന്നീട് lalettan വരുന്നത്.
അടുത്ത വരുന്നത്. അതെ അതെ
അപ്പൊ അതുവരെ ഇവരുടെ റിയാക്ഷൻ എന്താണെന്ന് ശ്രദ്ധിക്കും. അങ്ങനെ ലക്ഷ്മി അവിടെ തേച്ചു എന്ന് തോന്നിയ പാട് ഇവരെന്ത് ചെയ്തു? സ്ക്രിപ്റ്റ് മാറ്റി എഴുതി. വീണ്ടും എന്ത് ചെയ്തു? ലക്ഷ്മിനെ തേക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ആ രണ്ടാമത്തെ കാര്യങ്ങൾ. മനസ്സിലായ? അതങ്ങനെയാണ്. ഞനക്ക് അന്നേരം അത് പോയി നടന്ന് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗോളടിക്കാൻ ശ്രമിക്കില്ലേ?
അതെ, ലക്ഷ്മി അവിടെ കയറി ഗോളടിക്കാൻ ശ്രമിച്ചു. പല സാഹചര്യത്തിലും ലക്ഷ്മിക്ക് സ്വന്തമായിട്ട് ഒരു ഗെയിമൊന്നുമില്ല, ബാക്കിയുള്ളവരുടെ ഗെയിമിന്റെ ഇടയിൽ തലയിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പക്ഷെ ലക്ഷ്മീന ഒരു ഗെയിമും ഇല്ല, അത്രയേ ഉള്ളൂ. ഇതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെ ഈ അറക്കാൻ വേണ്ടി വെച്ച കോയിനെ പോലെ ഇവള് കൊണ്ടുപോകാൻ വേണ്ടി നോക്കിയതാ.
ആ ആ വെച്ച് അതെ അതെ അതെ.
അതായത് നമ്മളിങ്ങനെ ഈ കൊത്തിക്കൽ കഴിഞ്ഞതിന്റെ പോയി ഈ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ അറക്കാൻ വെച്ച കോഴി ഉണ്ടാവില്ലേ, അതിനെ കൊണ്ടുപോകുന്ന പോലെ ലക്ഷ്മി കൊണ്ടുപോകാൻ നോക്കി.
അതിന് ശേഷം ലാസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പോലെ.
പക്ഷെ അപ്പാടനെ ബിഗ് ബോസിന്റെ ടീം എന്ത്, ഓയ് ഓയ് ലക്ഷ്മി പോലെ പോലെ അടുക്ക് അടുക്ക്, അപ്പൊ അത് മാറ്റി ചെയ്തിട്ടെ, ആ ലാലേട്ടാ ഇതിങ്ങനെ പറഞ്ഞേ, ആ അങ്ങനെ പറഞ്ഞ് ആ ലക്ഷ്മി ആടാ ഊ നായി, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ സത്യം ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തിനാ ലക്ഷ്മി ഇത്രയധികം ട്വിസ്റ്റ് ചെയ്തിട്ട് ഷാനവാസിനോട് സ്നേഹം വന്നില്ല ലക്ഷ്മിക്ക്.
മനസ്സിലായോ? പിന്നെ അതല്ലേ ഞാൻ പറയുന്നത്. അതായത് ഈ shanavas കളിച്ച കളി ഇതെല്ലാം അറിയാം, ഈ ബിഗ് ബോസും ഇതെല്ലാം കാണുന്നില്ലേ? എന്നിട്ട് അല്ല പിന്നെ അത് അത് ഷുവറാ.
അത് ആക്ച്വലി അവിടെ ആര്യനും ഒരു ഇത് കിട്ടരുത് എന്ന് വിചാരിച്ച് ചെയ്തതന്നെ, അത് വളരെ വ്യക്തം. അത് ചോദിച്ചപ്പോഴത്തേക്കും പിന്നെ അത് എന്ത് പറയണം ഇങ്ങനെ ആലോചിക്കുന്നു shanavas.
അത് മാത്രല്ല, ആര്യന് ഇത് കിട്ടട്ടെ എന്ന് മാത്രല്ല, എന്ന് വെച്ചാൽ പെങ്ങളെ കുട്ടികൾക്ക് കിട്ടാതെ ഞാൻ ഒരു എല്ലും കഷ്ണം പോലും തിന്നൂല എന്ന് അയാൾ ശബ്ദം ചെയ്തിരിക്കുക. അതറിയണം, നീ അറിയാ എന്ന അല്ല, അതന്നെ അല്ല, ഞാൻ നിന്നോട് പറയട്ടെ, അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് അത്ര സ്നേഹം ഉണ്ടെങ്കിൽ ഇയാളെന്നാ ഈ അനീഷിനോട് വന്നിട്ടല്ലേ ആദ്യം പറയാ?
അല്ല, ആര്യന് സൂപ്പർ പവർ കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ് എന്ന് പറഞ്ഞ് ഓപ്പണായി പറഞ്ഞാൽ എന്താ പ്രോബ്ലം അവിടെ? അതെ അതെ,
ഇയാളെ മറിച്ച് ഇയാൾ ആരോടാ പറഞ്ഞേ? ദുഷ്ടയായ ആദിലയോട്.
നൂറയോട്.
ആദിലയോടാ പറഞ്ഞ ആദ്യം.
അതെയാ, നൂറയോട് ആദ്യം പറഞ്ഞു, പിന്നെ ആദിലോട് പറഞ്ഞു, പിന്നെ അനുമോളോട് പറഞ്ഞിട്ടില്ല കേട്ടോ.
ആദിലി പ്രതിരിക്കുന്നുണ്ട് അല്ല, ആദിലേഷൻ ആ മനസ്സിലായി, ആ ആ അതന്നെ. അപ്പോ ഇവര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, അപ്പൊ ഇയാൾ എന്ന് പറഞ്ഞ ഒരു കുരുട്ട് ബുദ്ധിയാന്ന്. പക്ഷെ ഇയാൾ ഇനി രക്ഷപ്പെടാൻ പാടാട്ടാ. ഇനി എന്തെന്നായി കഴിഞ്ഞാൽ ഇവരെ അങ്ങ് വെറുത്തു പോയി ജനങ്ങൾ. അതാണ് പ്രശ്നം പറ്റിയത്. അനുമോൾക്കൊന്നും ഒരു സ്ഥാനമില്ലാണ്ടായി പോയായിരുന്നു. lalettan ഇന്ന് തേച്ചിട്ട് ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ട് നാളെ അതാ പോലും ചപ്പാത്തിയാക്കി കൊടുക്കുന്നെന്നാ പറയുന്നത്. അങ്ങനെ പിന്നെ അനുമോളോട് പറഞ്ഞ നീ നിന്റെ സൗകര്യം നോക്കി പോന്ന് പറഞ്ഞില്ലേ?
അനുമോളെ അങ്ങനെയൊന്നും പറയുന്ന കണ്ടില്ലല്ലോ.
ആ പിന്നെ അനുമോളോടനെ പറഞ്ഞു.
അനുമോളോടൊന്നും അല്ല പറഞ്ഞു. ഇല്ല, anumol പറഞ്ഞു ഇവര് പറയുന്നൊന്നും കേൾക്കുന്നില്ല. ആക്ച്വലി ഷാനവാസും അക്ബറും
അതേ anumol എന്നറിയാ, അതല്ല anumol എന്നറിയാ ആ സംഭവത്തിൽ എന്ന് പറഞ്ഞ അനുമോളോ അതുപോലെ തന്നെ നൂറി ആതിരയോ വിഷയം പറയല. അതാ ഇയാൾക്ക് ദേഷ്യം വന്നിനി.
ഇല്ല, എഴുന്നേറ്റ് നിന്നിട്ടല്ലേ ഉണ്ടായിരുന്നു.
എഴുന്നേറ്റ് നിൽക്കുമ്പോഴാണ് anumol lalettan നെ നോക്കിയത്. അതുവരെ ഇവരിങ്ങനെ പറയില്ല, മനസ്സിലായി?
ആ
അതാ ദേഷ്യം വന്നിനി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഈ അനുമോളൊക്കെ യാതൊരു റെസ്പെക്റ്റും ഇല്ല. ഈ lalettan നെ കണ്ടൂടാ.
ആർക്കും ഇല്ല അവിടെ.
അല്ല, lalettan നെ കണ്ടൂടാ.
ബിഗ് ബോസ് അനൗൺസ് ചെയ്താല് വരെ ഒന്നുമില്ല.
ഈ അല്ല, ഞാൻ പറഞ്ഞത് അനീഷുണ്ട്, അനീഷിന് മാത്രമേ ഉള്ളൂ അവിടെ ലോകപരിചയം, അതുപോലെ എല്ലാ വിവരവും. പിന്നെന്ന് പറഞ്ഞ ഒരു ഗസ്റ്റ്, ഒരു മനുഷ്യൻ എങ്ങനെയാന്ന് അത് അനീഷാണ് ശരിക്കും സാധാരണക്കാരന്റെ പ്രതിനിധി. അനീഷ് കീ ജയ്, അനീഷ് കീ ജയ്. പക്ഷെ ബാക്കിയെല്ലാം ഇല്ലേ, ഒരെണ്ണത്തിനും ഇല്ല lalettan ന് ഇഷ്ടമല്ല. lalettan നെ തെറി പറയാ, lalettan നോട് ദേഷ്യം വരുവാ. മറ്റേ shanavas ഉണ്ടല്ലോ, ഓ അല്ല, lalettan ഫാൻസ്, lalettan ഫാൻസ് ഇത് കേൾക്കണം.
lalettan നോട് ഭയങ്കര ഡിസ്റെസ്പെക്ട് ആയിട്ട് തന്നെ പെരുമാറിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
shanavas ഉണ്ടല്ലോ, ഓന് lalettan നോട് നല്ല ദേഷ്യം വന്നിനി. അപ്പാണ് lalettan പറഞ്ഞേ, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വന്നാൽ എനക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്നത് കേട്ടില്ലേ?
അതെ അതെ, ഭയങ്കര അഹങ്കാരല്ലേ കാണിച്ചത്.
ആ പിന്നെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ മതിയാ,
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്, നമ്മളെല്ലാം ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് അല്ലേ lalettan എന്ന് പറയുന്നത്.
അതല്ലേ പറയുന്നത്. അല്ല, നമ്മൾ അനീഷ് നോക്കാട്ടെ എപ്പോഴും അനീഷ് ആ അറിയാം.
അവരുടെ അടുത്ത് ഇങ്ങനെ അറഗന്റായി സംസാരിക്കണം. ആ lalettan നോട് ഇന്ന് അനീഷ് കാണിച്ചത് ശരിയാണെന്നൊന്നും ഞാൻ പറഞ്ഞു.
എന്നാ അനീഷ് എന്നാ?
അനീഷും അവിടെ lalettan ന്റെ അടുത്ത് സംസാരിക്കുന്നുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല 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 ഇല്ല, അനീഷ് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, അനീഷ് ഏത് പൊന്നുമോന്റെ മുഖത്തൊക്കെ കാര്യം എന്നാ അറിയാ, lalettan നും അനീഷിനോട് ഭയങ്കര സ്നേഹമുണ്ട്. എന്നാ കാരണം എന്നറിയാ, അയാൾക്ക് അതായത് lalettan നെ പോലും അറിയാം.
ആ അത് ശരിയാണ്, അത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
lalettan ഇതിനിടക്ക് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്കറിയാത്ത പല കാര്യങ്ങളും അയാൾ ഈ അനീഷിനോട് ചോദിക്കാറുണ്ട്. കാരണം അനീഷിന് അറിയാത്ത ഒരു കാര്യവുമില്ല. അനീഷാണ് അവിടെ ശരിക്കും ബിബിന്റെ ഒരു
എന്നിട്ടാണ് അനീഷിന് PR എന്താന്ന് അറിയാത്തത്.
PR എന്താന്ന് അറിയാത്തല്ല. പക്ഷെ എനിക്ക് ഞാൻ സത്യം പറയുന്നുണ്ടേ, അല്ലല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു അല്ലല്ല ഞാൻ പറ അല്ലല്ല ഒരു മിനിറ്റ് ഞാൻ പറയാം.
അത് ഓവറാക്കിയതാണ്, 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 ഓവറാക്കിയതാണ്. ഞാൻ അനീഷായി മാറാം.
അത് കാര്യം നിൽക്കുക എന്നറിയാം. ഇപ്പൊ എനിക്ക് ബിഗ് ബോസ് കിട്ടി, ഒരുത്തൻ വന്ന് പറഞ്ഞ ചേട്ടാ 25 ലക്ഷം ഉറുപ്പ്യ തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇതാക്കി തരാമെന്ന് പറയുന്നു. ഞാൻ ബോധം കെട്ടു പോകും. കാരണം എന്താ അറിയാം, അല്ല 1 ലക്ഷമോ 2 ലക്ഷമോ അതല്ലേ പറയുന്നേ, 1 ലക്ഷമോ 2 ലക്ഷമോ ഉണ്ടെങ്കിൽ നമ്മൾ.
ആ 25 ലക്ഷം ഉണ്ടെങ്കിൽ ഞാനെന്തിനാ ബിഗ് ബോസ് പോകുന്നെന്ന് പറഞ്ഞോടെ.
പക്ഷേ ഒരു കാര്യം ഞാൻ പറയേ, ഇവിടെയുള്ള പല മത്സരാർത്ഥികളെയും വീട് പണയത്തിലാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് ഒരുപാട് ആളെ 16 ലക്ഷം കൊടുത്ത് അതന്നെ ഞാൻ പറഞ്ഞ സരിക എന്ന് പറയുന്ന സരികയെല്ലാം പറയുന്നുണ്ട് കടം മേടിച്ച പൈസ ഇത്.
100 ദിവസത്തെ ഡ്രസ്സ് മേടിച്ചു വെച്ച ആൾക്കാരുടെ അവസ്ഥയാ.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഇവർ ഈ lalettan പറഞ്ഞ കൊളാബിന്റെ കാര്യം പറഞ്ഞില്ലേ, ഞാൻ ഇത്രയും പിന്നെ സബ്സ്ക്രൈബർ ഉണ്ടായിട്ട് ലോകം തെച്ച് പോയി ചോദിച്ചിട്ട് എനിക്കൊരു ഷർട്ട് വരെ ആരും തന്നിട്ടില്ല. പിന്നെ ആദില നൂറമാർക്ക് എന്താ കൊടുക്കാൻ നേരം അവർക്ക് ചൊറിച്ചലുണ്ടാ. ഈ കൊളാബൊക്കെ എന്ന് പറയുന്നത് എന്നാ അറിയാം, സംഭവം ഇവര് ആളെ പൊട്ടിച്ച് വെടി പൊട്ടിച്ച് തന്നെയാന്നല്ല, വേറെ ഒന്നുമല്ല.
അല്ല, കൊളാബെല്ലാം കൊടുക്കും സാധാരണ.
കൊളാബ് കൊടുക്കും, അങ്ങനെയല്ല.
പക്ഷെ അനീഷ് അവിടെ പറഞ്ഞു വന്ന കാര്യം എന്താന്ന് അറിയാമോ?
ഒരു മിനിറ്റ് ഞാൻ പറയുന്നേക്ക്, ഈ കൊളാബ് കൊടുക്കും, ഓക്കെ, ഒരു മിനിറ്റ്, ഈ കൊളാബ് കൊടുക്കും ശരിയാണ്.
ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, എന്നെ പറയണ, ഞാൻ പോവന്ന്.
അങ്ങനെ സരിക കലാഭവൻ എങ്ങനെയാ 1 ലക്ഷം റുപ്യ കടായത്? അവർക്ക് ആരാ കൊളാബ് കൊടുത്തിന്? ആരും കൊടുത്തില്ല അവർക്ക്. മനസ്സിലാക്കണം. അപ്പൊ നമ്മളല്ലോ PR എന്നുണ്ടാവുമ്പോ നമ്മളെന്നാ ഈ അറിയാ, ഈ 25 ലക്ഷം എന്ന് പറയുമ്പോൾ ഞാനും ബോധം കെട്ടു പോകും. മനസ്സിലായ? അതന്നെ അനീഷ് പറഞ്ഞത്, ഇത്രയും ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊരു കളി നടക്കുന്നുണ്ടെന്ന് ഞാൻ വരെ ഞാനിപ്പോ മനസ്സിലായതാ.
ഞാൻ അനീഷായി, ഇനി പ്രതികരിക്കുന്നില്ല ഞാൻ.
നീ പ്രതികരിച്ചോ?
ഇല്ല, ഞാൻ പ്രതികരിക്കുന്നില്ല.
നീ പ്രതികരിച്ചോ കുട്ടി?
ഇല്ല, ഞാൻ പ്രതികരിക്കുന്നില്ല.
നീ പ്രതികരിച്ചു ഇല്ലെങ്കിൽ നിന്റെ ആരാധകര് വണങ്ങുവാർന്ന്. മനസ്സിലായ?
എനിക്ക് ആരാധകരൊന്നുമില്ല, മിക്കവാറും എന്നെ തല്ലിക്കൊല്ല അനീഷിനെതിരെ സംസാരിക്കുന്ന
ആ അല്ല, അനീഷ് എതിരെയല്ലല്ലോ. ഞാൻ എന്ന് വെച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അനീഷിനെ ആദ്യം കണ്ടുകൂടായിരുന്നു. പക്ഷേ അയാൾ എല്ലാവരും ചേർന്ന് ആക്രമിക്കുന്നതുകൊണ്ട് ഞാൻ അയാളെ ഭാഗത്ത് കൂടിയതാണ്. ഉള്ള കാര്യം എന്താ പറയുന്നത്, എല്ലാവരും ചേർന്നിട്ട് അയാൾ ആക്രമിക്കുക. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് അറിയാം, ഇവിടെ ഇല്ലേ ഒരുപാട് ആൾക്കാർ അയാൾക്കെതിരെ വീഡിയോ ചെയ്യുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ മനുഷ്യനെ കൈ ഉയർത്താൻ ഒരാൾ വേണ്ടേ? അതുകൊണ്ടാണ് ഞാൻ അയാളെ കൂടെ കൂടിയത്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില നൂറമാറെ കൂടെ കൂടിയിട്ട് മറ്റവരോടുള്ള ദേഷ്യം ഇത് തന്നെയാണ്. അപ്പൊ എന്താ ആദില നൂറമാരോട് എന്താ നിങ്ങൾക്ക് ദേഷ്യം എന്ന് ചോദിക്കും. അതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതായത് നമുക്ക് ജീവിക്കണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷേ മാതാപിതാക്കളെ ജനിപ്പിച്ച തന്തമാറ നമ്മൾ ഒരിക്കലും കുറ്റം പറയാണ്ടിരിക്കുക.
കുറ്റം പറയാൻ പാടില്ല.
കാരണം അവർക്ക് ചിലപ്പോൾ പാളിച്ചകളുണ്ടാകും. എന്തിനധികം പറയുന്നത്, വേശ്യകളുടെ വയറ്റിൽ ജനിക്കുന്ന ആൾക്കാരില്ലേ, അതാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ട് അവരെ അമ്മേനെ കുറ്റം പറയുന്നുണ്ടാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെ അമ്മയും അച്ഛനും എങ്ങനത്തെ തരത്തിലായാലും നമുക്ക് ജന്മം നൽകിയാൽ അവരെ എന്ത് നമുക്ക് കുറ്റം പറയാതിരിക്കുക. നമ്മൾ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കണമെങ്കിൽ അവരുടെ കൺവെട്ടത്തിന് അവർക്ക് പോവുക. കാരണം എല്ലാ വീട്ടിലും ഇല്ലതാന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർ തിരുത്താൻ വേണ്ടി പരമാവധി ശ്രമിക്കും. എല്ലാവരും shanavas അല്ല, shanavas അല്ല, ഷാനവാസിന്റെ ഭാര്യനെയോ മറ്റവരെയൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരും shanavas അല്ല, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അക്ബറിന്റെ കാര്യം,
അക്ബറിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നോട് പറഞ്ഞില്ല, അക്ബറിന ഇപ്പോഴും ബിഗ് ബോസ് അവസാനത്തെ ശ്രമം എന്ന നിലയിൽ ബിഗ് ബോസ് മിഞ്ഞാന്നും കൂടി ഒരു കമ്പക്കയറിട്ട് കൊടുത്തിട്ടുണ്ട്. അക്ബറെ കയറാൻ പറ്റുമോ ചോദിക്കുന്നത്. അക്ബർ പറഞ്ഞു ഞാൻ ശ്രമിക്കാം, അങ്ങനെ പറ്റുള്ളൂ. എന്നിട്ട് കയറുന്നുണ്ട്.
ശരിക്കും അവിടെ ഇപ്പൊ അക്ബറിനെ എല്ലാരും കൂടി ടാർഗറ്റ് ചെയ്തതുപോലെ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ തോന്നിയത് പാവം.
ഞാൻ അക്ബറിനെ ടാർഗറ്റ് ഒന്നും ചെയ്യില്ല. അക്ബർ കെട്ടിലപ്പനാണ്. അതായത് കെട്ടിലമ്മ ആരാന്ന് മറ്റേ ഇവളായിരുന്നു ആര് ദൃശ്യത്തിലെ. അപ്പൊ കെട്ടിലപ്പനായിട്ട് മാറിയിരിക്കുക. അന്ന കാരണം എന്നറിയാം, അയാൾക്ക് ഒരാവശ്യവും ഇല്ലാണ്ട് അയാൾ പലരെ പറ്റിയിട്ടും കുറ്റം പറയും. കാരണം എന്താ അറിയാം, അയാൾക്ക് അയാളെ കാര്യം നോക്കിയിട്ട് അനീഷ് പോകുന്ന പോലെ പോയാട്ടെ ഒരു കുഴപ്പമില്ല. പക്ഷെ ഇയാൾ ഇപ്പോഴെന്ന് പറയുന്നത് ആരെങ്കിലും ഒരാൾ ഇയാൾക്ക് കൂട്ട് വേണം, അതിന് വേണ്ടിയിട്ടുള്ള കളിയാണ് ഇയാൾ കളിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ ബിഗ് ബോസ് എന്താ പറയുന്നത്, അക്ബറിനൊരു കപ്പ് തന്നെ ഈ ഷോന്റെ പേര്, എന്നിട്ട് അതിന് വേണ്ടിയിട്ട്
ശരിക്കും അക്ബർ ഒരു നല്ല ഗെയിമറായിട്ട് വരേണ്ടത് തന്നെയായിരുന്നു. അനീഷിന്റെ ഓപ്പോസിറ്റ് നിൽക്കാൻ ഒരു കരുത്തുറ്റ ഒരു പോരാളി എന്നൊക്കെ പറയും.
ഞാൻ നിന്നോട് ഒരു കാര്യം ഒരു കാര്യം പറയുന്ന ഒരു കാര്യം പറയുന്നേക്ക് ഞാൻ പറയുന്നേക്ക്
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു എതിരാളി ഇല്ലെങ്കിൽ നമുക്ക് അതൊരു ഗെയിം സ്പിരിറ്റ് ഉണ്ടാവില്ല.
അതന്നെ അതന്നെ
നിങ്ങൾ പറയുന്ന പോലെ ഒരു ഹീറോ ഉണ്ടെങ്കിൽ ഒരു വില്ലനും വേണം, എന്നാലല്ലേ നമുക്ക് ഹീറോന്റെ ഹീറോയിസം കാണാൻ പറ്റൂ.
അത് ഓക്കെയാന്നേ. അതിന് ഞാൻ നിന്നോട് പറയുന്നേക്ക് എന്നറിയാ, അക്ബർ എന്ന് പറഞ്ഞാൽ 101-ാമത്തെ ദിവസം കളിക്കൂ, എന്നിട്ട് ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന 2 കപ്പെടുത്ത് കൊടുക്കൂ, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. ഓ അങ്ങനെയാണ് പല ആൾക്കാരും അങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നേ, മനസ്സിലായ? അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം, ബൈ ബൈ.
നമസ്കാരം.